ചേട്ടാ, ചേട്ടാ.
ഓ.
എമ്പുരാൻ കണ്ട?
ഓ, എമ്പുരാൻ കാണാൻ തന്നെ കേട്ടോ പോയത്.
കൊള്ളാമോ?
കൊള്ളാന്ന് കേട്ട് കഴിഞ്ഞാ മേക്കിംഗ് ഒക്കെ കൊള്ളാം, ഭയങ്കര വിഷ്വലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്തിനൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നു, ഒരു കാര്യമില്ലെന്നേ, ഒരു കായ്ക്കും കൊള്ളൂല, കഥയൊന്നുമില്ല. പിന്നെ എന്തിനു പറയാ, കുറെ പൈസ അവന്മാർ വെറുതെ കളഞ്ഞു. ഉള്ള കാര്യം പറയല്ല, ഈ പൈസ ഉണ്ടെങ്കിൽ കുറെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കായിരുന്നു.
എടാ, സംഗി. സംഗി.
ഏ? സംഗി എന്നാ? അതെ, സംഗി എന്ന് വിളിക്കണ എന്തിന്? ഏ? എന്നാലും എന്തിനു പാട്?
ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
ഏ?
എമ്പുരാൻ കണ്ട?
എമ്പുരാൻ.
എടാ സംഗി, സംഗി കണ്ട?
ഓ, കണ്ടു കേട്ടാ.
കൊള്ളാമോ?
പടം സൂപ്പർ പടം കേട്ടാ. വിഷ്വലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, തകർത്ത് വെച്ചിരിക്കുന്നു പൃഥ്വിരാജ്. പിന്നെ മോഹൻലാലിനെ പിന്നെ പറയണ്ട, എൻ്റെ അമ്മോ ബ്രഹ്മാണ്ടം. എമ്പുരാനേ.
എടാ, സുഡാപ്പി.
എന്തരത്? സുഡാപ്പി എന്നാ? സുഡാപ്പി നിന്റെ തന്തടാ തന്ത. എന്റെ ദൈവമേ, ഒരു സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായം പറയാനും പറ്റൂലല്ലോ. നല്ലതും പറയാൻ പറ്റൂല, ചീത്തയും പറയാൻ പറ്റൂല. എന്തൊരു നാടിത്.
സുഡാപ്പി.
പോടാ. സുഡാപ്പി നിന്റെ തന്തടാ, തന്ത.